Pathanamthitta Kottangal ഗ്രാമപഞ്ചായത്തിൽ UDFിലെ KV Sridevi ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്തു. പക്ഷേ ഏതാനും നിമിഷങ്ങൾക്കകം അവർ ആ സ്ഥാനം രാജിവെച്ചു. SDPIയുടെ 3 അംഗങ്ങളുടെ പിന്തുണ UDFന് ലഭിച്ചു. അതുകൊണ്ടാണോ ഈ ഒരു രാജി?
അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഒരു വർഗീയ കക്ഷിയുടെ പിന്തുണ വേണ്ട. അങ്ങനെയാണ് നേതൃത്വത്തിൻ്റെ തീരുമാനം. അത് ഞാൻ 100% അംഗീകരിച്ചിരിക്കുന്നു. തുടർന്നായാലും അങ്ങനെ തന്നെ മുമ്പോട്ട് പോകാനാണ് ഞങ്ങളുടെ തീരുമാനം.
ഇപ്പോൾ വീണ്ടും പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കും. വീണ്ടും SDPI പിന്തുണയ്ക്കുകയാണെങ്കിൽ എന്തായിരിക്കും തീരുമാനം?
വീണ്ടും സ്ഥാനമേറ്റെടുത്ത് രാജിവെക്കും. അതാ തീരുമാനം.
ഇങ്ങനെയാണെങ്കിൽ ഒരു ഭരണപ്രതിസന്ധി ഇവിടെ ഉണ്ടാകാനുള്ള ഒരു സാഹചര്യമില്ലേ?
ഭരണപ്രതിസന്ധി എന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും UDFിനെ സംബന്ധിച്ച് ഒരു വർഗീയ കക്ഷിയുടെ പിന്തുണയോടുകൂടി ഒരധികാര സ്ഥാനങ്ങളിലും എത്തരുതെന്ന് KPCയുടെയും സംസ്ഥാന UDFിൻ്റെയും ഒക്കെ തീരുമാനമുണ്ട്. ഈ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അതുപോലെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഒക്കെ തീരുമാനപ്രകാരം ഞങ്ങൾ കഴിഞ്ഞ ദിവസം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി കൂടി തന്നെ ഐക്യകണ്ഠേന ഞങ്ങൾ തീരുമാനമെടുത്തതാണ്. അത് ഞങ്ങളെ പൊതുസമൂഹത്തെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ഒരു നിലപാട് തന്നെയായിരിക്കും ഇനി വരുന്ന തെരഞ്ഞെടുപ്പിലും ഞങ്ങൾ സ്വീകരിക്കാൻ പോകുന്നത്. ഒരു വർഗീയ SDPയുമായോ BJPയുമായോ LDFുമായോ ഞങ്ങൾ ഒരു ധാരണയും ഉണ്ടാക്കിയില്ല. ഞങ്ങൾ അവരുടെ സഹായത്തോടെ ഭരിക്കാനും തീരുമാനിച്ചിട്ടില്ല, ഭരിക്കുകയുമില്ല.
SDPIയുടെ പിന്തുണ വേണ്ടേ വേണ്ട എന്ന് തന്നെയാണ് UDF അംഗങ്ങൾ ഒറ്റക്കെട്ടായി പറയുന്നത്. അതുകൊണ്ടാണ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട് നിമിഷങ്ങൾക്കകം തന്നെ ശ്രീദേവി ആ സ്ഥാനം രാജിവെച്ചത്. ഇപ്പോൾ SDPI അംഗങ്ങളും ഇവിടെയുണ്ട്. ഇപ്പോൾ SDPI 3 പേരുടെ പിന്തുണ UDFന് കൊടുത്തു. അവർ പറയുന്നത് അവർക്ക് പിന്തുണയേ വേണ്ട എന്നുള്ളതാണ്. ഒരു ഭരണപ്രതിസന്ധിക്കുള്ളൊരു സാധ്യതയുണ്ടോ ഇവിടെ?
UDF കാണിക്കുന്ന വെല്ലുവിളി തന്നെയാണ്.
കോൺഗ്രസിൻ്റെ പ്രവർത്തനത്തിൻ്റെ മികവ് കൊണ്ടല്ല നമ്മളവർക്ക് പിന്തുണ കൊടുത്തത്.
ഈ വെല്ലുവിളി നിയമസഭാ ഇലക്ഷനിലോ ബ്ലോക്ക് പഞ്ചായത്തിലോ ജില്ലാ പഞ്ചായത്തിലോ UDF സ്വീകരിച്ചിട്ടില്ല.
നിലവിൽ നമ്മൾ BJP എന്ന ഫാസിസ്റ്റ് വിരുദ്ധരെ മാറ്റി കോട്ട പഞ്ചായത്തിൽ നിന്ന് മാറ്റി നിർത്താൻ വേണ്ടിയാണ് നമ്മൾ UDFന് പിന്തുണ കൊടുത്തിട്ടുള്ളത്.
അവർ ഞങ്ങളുടെ വോട്ട് മേടിച്ചുകൊണ്ട് തന്നെയാണ് ഈ ജില്ലാ പഞ്ചായത്ത് വരുന്ന പാരിക്കാട് ഡിവിഷൻ അടക്കം UDF ജയിച്ചിട്ടുള്ളതെന്ന് ഈ ഒരു അവസരത്തിൽ പറയാനാണ്.
അല്ലാതെ UDFനോട് എന്തെങ്കിലും മമതയോ കാര്യങ്ങളോ ഉള്ളത് കൊണ്ടല്ല കൊടുത്തിട്ടുള്ളത്.
ഇനിയിപ്പോൾ വീണ്ടും പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഒരു നിലപാട് എന്തായിരിക്കും SDPIയുടെ?
നിലവിൽ നിരുപാധികമായിട്ട് ഒരിക്കലും ഇനി UDFനൊരു പിന്തുണ നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല. കൃത്യമായ ചർച്ചയിലൂടെ മാത്രമേ ഇനി ഒരു തിരഞ്ഞെടുപ്പിൽ, പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ UDFന് SDPI പിന്തുണ നൽകുകയുള്ളൂ.
ഒരിക്കൽ UDFന് തങ്ങൾ പിന്തുണ നൽകി. ഇനി രണ്ടാമത് ഒരു പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഒരു കാരണവശാലും UDFന് SDPIയുടെ പിന്തുണ കൊടുക്കില്ല എന്ന് തന്നെയാണ് SDPI നേതൃത്വം വ്യക്തമാക്കുന്നത്. ഇപ്പോൾ BJP നേതൃത്വവും ഇവിടെ ഉണ്ട്. ഇപ്പോൾ BJPയുടെ ഒരു നിലപാടെന്താണ് ഇക്കാര്യത്തിൽ?
BJPയുടെ നിലപാട് എന്ന് പറയുമ്പോൾ ഇത് കോട്ടാങ്ങൽ പഞ്ചായത്ത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പഞ്ചായത്താണ്. നമുക്കറിയാം, ഇവിടെ പല വിഷയങ്ങളുണ്ടായ സ്ഥലങ്ങൾ. അഭിമന്യു കൊലക്കേസിലെ പ്രതി പോലും ഈ പറയുന്ന കോട്ടാങ്ങൽ പഞ്ചായത്തിൽ നിന്നുണ്ടായ ഒരു SDPIക്കാരനായിരുന്നു. അവരുടെ കൂട്ടുകെട്ടിൽ കൂടി ഇവിടെ ഭരണം നിലനിർത്താൻ വേണ്ടിയിട്ട് തന്നെയാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ തവണ LDF ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് അവർ കൃത്യമായിട്ട് SDPIയുടെ പിന്തുണ വാങ്ങുകയും ആദ്യം തന്നെ അത് വേണ്ടാന്ന് വെച്ച് രാജിവെച്ച് പുറത്തു പോവുകയും ചെയ്തു.
അതിനുശേഷം 2 തവണയ്ക്ക് ശേഷം മൂന്നാം തവണ എന്തായി? അവർ കൃത്യമായിട്ട് അവരുടെ പിന്തുണ വാങ്ങി നിയമസഭാ ഇലക്ഷൻ അടുത്തപ്പോഴേക്ക് അവർ SDPIയുടെ പിന്തുണ വാങ്ങി ഭരണത്തിലേക്ക് വന്നു. അപ്പോൾ ഇവിടുത്തെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടും ഉള്ള ഒരു സംവിധാനമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഇലക്ഷന് മുമ്പ് തന്നെ പല വാർഡുകളിൽ SDPയും കോൺഗ്രസും തമ്മിൽ ധാരണയുണ്ടായിരുന്നു, അതായത് BJP തോൽപ്പിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവിശുദ്ധ കൂട്ടുകെട്ടാണ് അവരുടെ.
ഏതായാലും BJPയും നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു. കോട്ടാങ്ങൽ ഗ്രാമപഞ്ചായത്തിൽ BJPക്ക് 5 അംഗങ്ങളാണ് ഉള്ളത്. UDFനും 5 അംഗങ്ങളുണ്ട്. SDPIക്ക് 3 അംഗങ്ങളുണ്ട്. സ്വാഭാവികമായും SDPIയുടെ പിന്തുണ വേണ്ട എന്നൊരു നിലപാടിലേക്ക് UDF എത്തിയിരിക്കുന്നു. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.